അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എല്ലാവർക്കും നിക്കാഹ് മലബാറിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞങ്ങൾ പരിചയപ്പെടുത്താൻ പോകുന്നത് പാലക്കാട് ജില്ലയിലുള്ള വെൽ എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള ഒരു യുവതിയുടെ പ്രൊഫൈലാണ്. യുവതിക്ക് വയസ്സ് വരുന്നത് ഇരുപത്തിമൂന്ന് വയസ്സാണ്. ആദർശം സലഫി, കെ എൻ എം മർക്കസ് ദാവ. ഉയരം വരുന്നത് നൂറ്റി നാൽപ്പത്തഞ്ച് സെന്റിമീറ്റർ. വിദ്യാഭ്യാസം M S C Zoology, qualified GATE and qualified for P H D. താല്പര്യമുള്ള ജില്ല പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, തൃശ്ശൂര്. ഇണയിൽ പ്രതീക്ഷിക്കുന്നത് സമാനമായ ആദർശവും സമാനമായ വിദ്യാഭ്യാസവുമുള്ള യുവാക്കളിൽ നിന്നാണ് വിവാഹാലോചനകൾ ക്ഷണിക്കുന്നത്. നിങ്ങൾക്ക് ഈ പ്രൊഫൈൽ അനുയോജ്യമായി തോന്നുന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കൊടുത്തിട്ടുള്ള നമ്മുടെ അഡ്മിനുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് വധുവിന്റെ കോൺടാക്ട് നമ്പർ വാങ്ങാവുന്നതാണ്. അല്ലെങ്കിൽ നിങ്ങളുടെ പരിചയത്തിൽ ഈ പ്രൊഫൈലിന് അനുയോജ്യരായ യുവാക്കളുണ്ടെങ്കിൽ അവരിലേക്ക് ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഇനിയും ഇതുപോലുള്ള നല്ല പ്രൊഫൈലുകളുമായി ഞങ്ങൾ വീണ്ടും വരുന്നതാണ്. എല്ലാവരും നമ്മുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക.
Bass.